കൊടകര :സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസിൽ വിജ്ഞാനോത്സവം സംഘടിപ്പിച്ചു. ഈ വർഷം നടപ്പിലാക്കുന്ന FYUGPയുടെ ആദ്യ ബാച്ച് വിദ്യാർത്ഥികളെ സ്വീകരിക്കുവാൻ വിപുലമായ പരിപാടികളാണ് സഹൃദയ കോളേജ് ഒരുക്കിയത്. ജൂലൈ 1-ന് രാവിലെ 9:30-ക്ക് ആരംഭിച്ച പരിപാടിയിൽ ഇരിങ്ങാലക്കുട രൂപതാ bishop Mar Poly Kannookadan, Sahrudaya college manager monsignor Wilson Eerathara, college executive director doctor father Davis Chenginiyadan, principal doctor Joy KL, vice principal doctor Karuna K, finance officer reverend father Anto Vattoli, PTA president Thomas Mathew എന്നിവർ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അഭിസംബോധന ചെയ്തു. സംസ്ഥാനതല FYUGP ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കുന്നതിന്റെ തത്സമയ പ്രക്ഷേപണം ഉണ്ടായിരുന്നു. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കുമായി 4 വർഷ ബിരുദത്തെക്കുറിച്ചുള്ള ഓറിയന്റേഷൻ ക്ലാസ് സംഘടിപ്പിച്ചു. ഈ അക്കാദമിക വർഷത്തെ കോളേജ് ഹാൻഡ്ബുക്കിന്റെ പ്രകാശനം മാനേജർ നിർവഹിച്ചു. തുടർന്ന് പ്രശസ്ത മോട്ടിവേഷണൽ സ്പീക്കർ പ്രവീൺ ചെറിയത്തിന്റെ പ്രഭാഷണവും വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും അരങ്ങേറി.
അതുപോലെ തന്നെ 78-ഓളം നാഷണൽ തലത്തില് സ്റ്റേറ്റ് തലത്തിലൊക്കെ മികവ് പ്രകടമാക്കിയിട്ടുണ്ട്. ഇത് എക്സ്ട്രാ കരിക്കുലർ, കോ കരിക്കുലർ ആക്ടിവിറ്റീസിൽ വളരെ മുൻപന്തിയിൽ നിന്നു. മൂന്നാമത്തേത് സോഷ്യൽ കമ്മിറ്റ്മെന്റ്, സാമൂഹ്യ പ്രതിബദ്ധതയോടുകൂടെ നീങ്ങുന്ന ഒരു സമൂഹത്തെ കെട്ടിപ്പടുക്കുക എന്നുള്ളത്.